ഈ വർഷം ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. അടുത്ത വർഷത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോലെ തന്നെ മോഹൻലാലിന്റെ ഒരു സുവർണ വർഷം ആകാനുള്ള സാധ്യത അടുത്ത വർഷവും കാണുകയാണ്. കാരണം ഗംഭീര സിനിമകളാണ് മോഹൻലാലിന്റെ ലൈനപ്പിൽ അടുത്ത വർഷം റിലീസിന് ഒരുങ്ങുന്നത്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് drishyam three എന്ന ചിത്രം തന്നെയാണ്. ദൃശ്യം ത്രീയുടെ കാര്യം പറയുമ്പോൾ mohanlal jeethu joseph മറ്റൊരു സർപ്രൈസ് കൂടി അടുത്ത വർഷം നമുക്ക് നൽകിയേക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഇപ്പം ദൃശ്യം ത്രീക്ക് ചെക്ക് വെക്കാൻ ബോളിവുഡൊക്കെ ഒരുങ്ങിയത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് drishyam three. jeethu joseph Mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ക്ലാസിക് ഫ്രാഞ്ചൈസിയിലെ മൂന്നാമത്തെ ചിത്രമാണിത്. മോളിവുഡിലെ സകല കളക്ഷൻ റെക്കോർഡുകളും തകർക്കാൻ കെൽപ്പുള്ള പ്രോജക്റ്റായാണ് ദൃശ്യം ത്രീയെ കണക്കാക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്തിടെ ആരംഭിക്കുകയും ചെയ്തു. ഇതിന്റെ വർക്കുകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ drishyam three മലയാളം വെർഷന് മുമ്പ് ഹിന്ദി വെർഷൻ പുറത്തിറങ്ങുമെന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒറിജിനൽ വെർഷന്റെ റിലീസിന് ശേഷം മാത്രമേ ഹിന്ദിയുടെ തുടങ്ങാൻ പാടുള്ളൂ എന്ന് ആശീർവാദ് സിനിമാസ് ബോളിവുഡ് നിർമ്മാതാക്കളോട് നിബന്ധന വെച്ചിട്ടുണ്ടെന്ന് jeethu joseph അറിയിക്കുകയും ചെയ്തു. ഒക്ടോബർ രണ്ടിന് Drishyam three Hindi version announcement teaser Vijayadashami ദിനത്തിൽ പുറത്തിറങ്ങുമെന്നും ചില സിനിമാ പേജുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ആശീർവാദ് സിനിമാസ് ഇടപെട്ട് ഈ നീക്കത്തിനും തടയിട്ടു. ഇതിന് പിന്നാലെ ബോളിവുഡിലെ ചില സിനിമാ പേജുകൾ മലയാളം വെർഷനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ദൃശ്യത്തിന്റെ ഹിന്ദി വെർഷനാണ് ഏറ്റവും മികച്ചതെന്നും മലയാളത്തിനേക്കാൾ ജനപ്രിയമാണെന്നും ചില സിനിമാ പേജുകൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഹിന്ദി വെർഷന്റെ അനൗൺസ്മെന്റ് വീഡിയോ പോലും പുറത്തിറക്കാൻ സമ്മതിക്കാത്തത് അന്യായമാണെന്നും ബോളിവുഡിനെ പേടിയാണോ എന്നും അഭിപ്രായപ്പെട്ടുകൊണ്ട് ചില സിനിമാ പേജുകൾ പോസ്റ്റുകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോസ്റ്റുകൾക്ക് താഴെ മലയാളി പ്രൊഫൈലുകൾ മികച്ച മറുപടിയും നൽകുന്നുണ്ട്. ഒറിജിനൽ പുറത്തിറങ്ങിയിട്ട് മതി കോപ്പി അടിക്കുന്നതെന്നാണ് പല കമന്റുകളും. മലയാള സിനിമ ഒരിക്കലും ബോളിവുഡിനെ പേടിച്ചിട്ടില്ല. സൗത്ത് ഇന്ത്യൻ സിനിമകളെ ആശ്രയിച്ച് കഴിയുന്ന ചെറിയൊരു ഇൻഡസ്ട്രിയാണ് ബോളിവുഡ് എന്നാണ് ഒരാൾ പങ്കുവച്ച കമന്റ്. സിംഗവും ദൃശ്യവും ഇല്ലായിരുന്നുവെങ്കിൽ അജയ് ദേവ്ഗൺ പണ്ടേക്ക് പണ്ടേ ഫീൽഡ് ഔട്ട് ആയേനെ. ഈ രണ്ട് സിനിമകളും ഉള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്നാണ് മറ്റൊരു കമന്റ്. എത്ര തന്നെ റീമേക്ക് വന്നാലും ഒ ജി മോഹൻലാൽ തന്നെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്നും കമന്റുണ്ട്. drishyam three മലയാളം വെർഷൻ ആദ്യം പുറത്തിറങ്ങിയാൽ തങ്ങളുടെ കളക്ഷൻ ബാധിക്കും എന്നതിനാലാണ് ഹിന്ദി വെർഷൻ ആദ്യം പുറത്തിറക്കുന്നത് എന്നാണ് ഹിന്ദിയിലെ നിർമ്മാതാക്കളുടെ വാദം. എന്തായാലും ബോളിവുഡിന് ഗംഭീര പണിയാണ് മോളിവുഡ് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനേക്കാൾ മുമ്പേ drishyam three നമ്മുടേത് റിലീസ് ചെയ്യാനുള്ള പദ്ധതിയാണ് ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും അടക്കം തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊക്കെ തീരുമാനിക്കുമ്പോൾ അടുത്ത വർഷം നമ്മുടെ മുന്നിലേക്ക് drishyam three എന്ന സിനിമ എത്താൻ പോവുകയാണ്. വലിയ പ്രതീക്ഷയാണ്, വലിയ ഹൈപ്പാണ് ചിത്രത്തിന്. അപ്പോൾ സകലമാന റെക്കോർഡുകളും തൂക്കും. അതിനൊപ്പം തന്നെ ജീത്തു ജോസഫും മോഹൻലാലും ഒന്നിക്കുമ്പോഴുള്ള ഒരു ഹൈപ്പുണ്ടല്ലോ, അതുമുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴും മറ്റൊരു ഗംഭീര സംഭവം കൂടി ജീത്തു ജോസഫും മോഹൻലാലും അടുത്ത വർഷം തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികൾ ഒരുക്കുന്നു എന്നതാണ് അണിയറയിൽ ചില ചർച്ചകൾ നടക്കുന്നത്. അത് സാക്ഷാൽ ഇവരുടെ മുടങ്ങിപ്പോയ ram എന്ന ചിത്രം തന്നെയാണ്. ram എന്ന ചിത്രം രണ്ട് പാർട്ടായിട്ടാണല്ലോ കൺസീവ് ചെയ്തിരിക്കുന്നത്. ആദ്യ പാർട്ടിന്റെ ഷൂട്ടിംഗ് ഏതാണ്ട് പതിനഞ്ച് ദിവസം കൂടി ബാക്കിയുണ്ട്. അത് എങ്ങനെയെങ്കിലും വരുന്ന ആളുകളിൽ തീർക്കാനുള്ള പദ്ധതിയാണ് അണിയറയിൽ ചർച്ച നടക്കുന്നത്. ഇതിന്റെ പ്രൊഡക്ഷൻ ടീം അതിനുവേണ്ടിയുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി എന്നതാണ് ഏറ്റവും വലിയ ന്യൂസ്. പതിനഞ്ച് ദിവസം ഫസ്റ്റ് പാർട്ടിൻ്റെതായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ പടം അടുത്ത വർഷം റിലീസാക്കാൻ കഴിയും. അപ്പോഴേക്കും ഈ പ്രൊഡക്ഷൻ ടീമിന്റെ ഈ ക്രൈസിസ് ഒക്കെ മാറും എന്ന് തന്നെ നമുക്ക് കരുതാം. അതിനുശേഷം സെക്കൻഡ് പാർട്ടിലേക്ക് ഷൂട്ടിംഗ് കടക്കാൻ സാധിക്കുമെന്നും ഇങ്ങനെ ഇവരുടെ ഈ ക്രൈസിസ് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള ചർച്ചകളായിരിക്കാം അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫസ്റ്റ് പാർട്ട് അടുത്ത വർഷം ഇറക്കാനുള്ള എല്ലാ പദ്ധതികളും പ്രൊഡക്ഷൻ ഹൗസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് പെൻഡിംഗ് ഉണ്ട്, അത് തീർക്കണം. അതിനുവേണ്ടിയുള്ള വലിയ പ്രയത്നം അണിയറയിൽ നടക്കുന്നുണ്ടെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരം. അങ്ങനെയാണെങ്കിൽ ജീത്തു ജോസഫ് മോഹൻലാൽ മാജിക് അടുത്ത വർഷം നമുക്ക് രണ്ട് ചിത്രങ്ങളിലൂടെ കാണാൻ കഴിയും, ram ഒന്നും ദൃശ്യം ത്രീയും. ഈ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗംഭീര മോഹൻലാൽ വരെ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനേക്കാൾ ഡോസ് കൂടിയ ഒരു മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇത് രണ്ട് സിനിമകൾക്കും അഡ്വാൻറ്റേജ് തന്നെയാണ്. drishyam 3 വന്നാലും ram ആദ്യം പാർട്ട് വന്നാലും ഈ രണ്ട് സിനിമകൾക്കും പ്രയോജനം ചെയ്യുമെന്നും കരുതപ്പെടുന്നു. ഇത് സംഭവിക്കണം എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും അറിയുമ്പോൾ പറയുന്നതും. എല്ലാവരും വമ്പൻ പ്രതീക്ഷയിലുമാണ്.